Hi everyone, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്നലെയായിരുന്നു നമ്മുടെ വിഷു. വിഷു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമായി ഇന്ന്. എൻ്റെ ഒരു time life day in my life video എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് oachira പരബ്രഹ്മ ക്ഷേത്രം, oachira ക്ഷേത്രം പോകാൻ പോവുകയാണ്. ഞാൻ മാത്രമല്ല, ഞാനും അപ്പുചേട്ടനും ധ്രുവനും ഉണ്ട്. സച്ചു ഇവിടെ ഇല്ല. ഇന്നലെ അപ്പച്ചീൻ്റെ വീട്ടിൽ വിഷു സദ്യയൊക്കെ ഒരു കഴിച്ചതിന് ശേഷം അവിടെ പാമ്പ് പോലെ ഇഴഞ്ഞിങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ തന്നെ കിടത്തി അങ്ങ് ഉറക്കി. എന്നിട്ട് നമ്മൾ നേരെ ഇങ്ങ് വന്നു. വൈകുന്നേരം പോയി. വൈകുന്നേരം പോയപ്പോഴത്തേക്ക് ഞാൻ അവൻ്റെ ഡ്രസ്സ് സഹിതമാണ് കൊണ്ടുപോയത്, കുളിപ്പിച്ച് ഇന്ന് അവിടെ കിടന്നുറങ്ങണം എന്ന് പറഞ്ഞ്. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ ആദും അവനും കൂടെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയതൊക്കെയാണ് രാത്രി വിളിച്ചപ്പോൾ കൊച്ചേച്ചി പറഞ്ഞത്. അപ്പോൾ നമ്മൾ നേരെ പരബ്രഹ്മ ക്ഷേത്രത്തിലോട്ട് പോകാൻ പോവുകയാണ്. വൈറ്റ് ആൻഡ് വൈറ്റ് കൊള്ളല്ലേ? പുതിയതൊന്നുമല്ല, പഴയത് തന്നെയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഡ്രസ്സാണ്. ഈ ഡ്രസ്സ് മാത്രമാണ് ഞാൻ അമ്പലത്തിൽ പോകാൻ നേരം മാത്രം ഉപയോഗിക്കുന്നത്. അമ്പലത്തിൽ പോകാൻ വേണ്ടി മാത്രമേ ഞാൻ ഈ ഡ്രസ്സ് അങ്ങനെ എടുത്തിടാറുള്ളൂ. അപ്പോൾ നേരെ നമുക്ക് ഓച്ചിറയിലോട്ട് പോകാം. അപ്പോൾ എന്തായാലും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, കൂടെയുള്ള ബെല്ലൈക്കണും എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷനും എനേബിൾ ചെയ്യുക. പിന്നെ എന്താ, ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക, കമൻറ്റും ചെയ്യുക, ഷെയറും ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇന്നലെ രാത്രി കിടക്കാൻ നേരത്ത് ഏഴേ മുക്കാലാകുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. എന്നാലേ എട്ട് മണിയാകുമ്പോൾ നമുക്ക് അമ്പലത്തിൽ എത്താൻ പറ്റുള്ളൂ. അമ്പലത്തിൽ എട്ട് മണിക്ക് എത്തിയാൽ മാത്രമേ രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് അമ്പലം ചുറ്റി നടന്ന് തൊഴുതതിന് ശേഷം തിരിച്ച് നമുക്ക് ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് വീട്ടിലെത്താൻ കഴിയുള്ളൂ എന്നെല്ലാം പറഞ്ഞ് സെറ്റാക്കിയാണ് കിടന്നത്. പക്ഷെ കുളിച്ചിറങ്ങിയപ്പോഴത്തേക്ക് സമയം ഞാൻ നോക്കിയപ്പോൾ തന്നെ ഏഴേ മുക്കാലായിട്ടുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ തന്നെ മുടിയൊക്കെ കെട്ടി പെട്ടെന്ന് തന്നെ റെഡിയാകണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ നേരെ ഞാൻ മുടി എങ്ങനെയൊക്കെയോ കെട്ടി, വെള്ളം നനവുള്ളത് കൊണ്ട് ഭയങ്കര പാടായിരുന്നു. അങ്ങനെ കെട്ടി മുഖത്ത് സൺസ്ക്രീമൊക്കെ ഇട്ട് പോവാനായിട്ട് റെഡി ആയിട്ടിരുന്നു. അപ്പോഴത്തേക്കാണ് ധ്രുവ എഴുന്നേറ്റത്. ധ്രുവ എഴുന്നേറ്റത് ഞാൻ പൊക്കി എടുത്തുകൊണ്ട് പോയി ബാത്റൂമിൽ കൊണ്ട് നിർത്തി പല്ലും തേപ്പിച്ച് കുളിപ്പിച്ചെടുത്തു. എന്നിട്ട് നേരെ റൂമിൽ കൊണ്ടുവന്ന് ഡ്രസ്സ് ഇട്ട് കൊടുത്തു. ഞാനും ധ്രുവയും മാച്ചിങ് മാച്ചിങ് ഡ്രസ്സായിരുന്നു. എന്നിട്ട് ഡ്രസ്സും ഇട്ട് കണ്ണാടി കൂടെ നോക്കി. കണ്ണാടി കൂടെ കുറച്ച് നേരം നോക്കിയിരിക്കുന്നത് ധ്രുവയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് നേരെ വീട് അടച്ച് വെളിയിലോട്ടിറങ്ങി. അച്ഛൻകാലം കുളിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയം കൊണ്ട് ഞാൻ ധ്രുവയ്ക്ക് ചെരുപ്പിട്ട് കൊടുക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് തറയെ നിർത്തിയതേ ഉള്ളൂ. തറയെ നിർത്തിയതോ അവിടുത്തെ മണ്ണ് മുഴുവൻ മാന്തുന്നുണ്ടായിരുന്നു. അങ്ങനെ മാന്താതിരിക്കാൻ വേണ്ടി എടുത്ത് ഞാൻ കൈ നിർത്തിയപ്പോഴത്തേക്ക് അവനാ പൂ വേണോന്ന് പറഞ്ഞു. പൂ എന്തിനാന്ന് വെച്ചപ്പോൾ എൻ്റെ അടുത്ത് പറയണേ തലയെ വെക്കാനോ. ചോദിച്ചു നിന്റെ തലയെ വെക്കാനോ? അപ്പം അല്ല, അമ്മ തല വെക്കാനെന്ന്. അങ്ങനെ നേരെ ഞാൻ പറഞ്ഞു ഈ തല ഈ പൂ അല്ല എൻ്റെ തലയിൽ വെക്കാവുന്നത്, വേറെ പൂ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണ് ഞാൻ അവിടെ രണ്ട് മാങ്ങ വിളഞ്ഞ് നിൽക്കുന്നത് കണ്ടത്. അത് മരത്തിൽ നിന്ന് തന്നെ പഴുക്കട്ടെ എന്ന് വിചാരിച്ച് എന്നിട്ട് നേരെ അവന് പൂ വയ്ക്കണമെന്നല്ലേ ആഗ്രഹം. നേരെ റോസാപ്പൂവിൻ്റെ അടുത്ത് ഒന്ന് റോസാ പിച്ചെടുത്തു. ആദ്യത്തെ റോസയാണ് നമ്മളെ വീട്ടിൽ. എനിക്ക് റോസാപ്പൂ ഭയങ്കര ഇഷ്ടമാണ് തലയിൽ വയ്ക്കാൻ. കുഞ്ഞായിരുന്നപ്പോൾ കൊമ്പൊക്കെ കെട്ടി തലയിൽ റോസാപ്പൂവും വെച്ച് സ്കൂളിൽ പോവായിരുന്നു. ആ ഒരു നൊസ്റ്റാൾജിയായിരുന്നു. അങ്ങനെ നേരെ നമ്മൾ ഓച്ചിറയിലോട്ട് പോയിട്ടുണ്ട്. oachira പരബ്രഹ്മ ക്ഷേത്രം. എനിക്ക് ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഫസ്റ്റ് ടൈം ക്ഷേത്രത്തിൽ വരുന്നത് അപ്പുചേട്ടൻ്റെ കൂടെയാണ്. കല്യാണത്തിനൊക്കെ മുന്നേ ഒരു തവണ മാത്രമാണ് വന്നിട്ടുള്ളത്. വന്നപ്പോഴത്തേക്കും എനിക്ക് ഒരുപാട് ഒരുപാട് എന്താ പറയുക പീസായിട്ടുള്ള നല്ല തണുത്ത കാറ്റും എന്താ പറയുക നമ്മൾ ടൈം പോണതറിയില്ല ഈ അമ്പലത്തിൽ വന്നാൽ. ആദ്യം തന്നെ നമ്മൾ നേരെ ഗണപതി ഭഗവാന്റെ അടുത്ത് കയറി തൊഴുതു. തൊഴുത് വലം വെച്ച് പെട്ടെന്ന് തന്നെ ഇറങ്ങി. ഇറങ്ങി എന്തെന്ന് വെച്ചാൽ ചുറ്റി നടന്ന ആൾത്തറയിൽ ചുറ്റി നടന്ന് നമുക്ക് തൊഴുവണം. എന്ന് വെച്ചാൽ അങ്ങോട്ട് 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 ആൾത്തറകളുണ്ട്. അപ്പോൾ അവിടെ എല്ലായിടത്തും പോയി തൊഴുവണം. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഗണപതി ഭഗവാന്റെ അടുത്ത് തൊഴുതിറങ്ങി. അപ്പോൾ അവിടെ ഒരു അമ്മാമ്മ ഇരിപ്പുണ്ടായിരുന്നു. ആ അമ്മാമ്മയ്ക്ക് ഞാൻ പൈസ കൊടുത്തു. പൈസ കൊടുത്തപ്പോഴത്തേക്ക് ആ അമ്മാമ്മ അതിൽ നിന്ന് രണ്ട് രൂപ തുട്ടെടുത്ത് ധ്രുവന് തന്നെ തിരിച്ചു കൊടുത്തു. അപ്പം ഞാൻ പറഞ്ഞു ആ തിരിച്ചു കൊടുക്കണ്ട, വാങ്ങിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ആ പൈസയും കൊണ്ട് നേരെ നമ്മൾ അടുത്ത ആൾത്തറയിലോട്ട് പോയി. ആൾത്തറയിലോട്ട് ചെന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു തൊഴുവ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അച്ഛ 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 എന്ന് വിളിച്ചുകൊണ്ട് പിറകിലോട്ട് നോക്കുന്നുണ്ടായിരുന്നു. അച്ഛ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അച്ഛനവിടെ നിർത്തിക്കൊണ്ട് നമ്മൾ നേരെ ആൽത്തറയിൽ വലം വെച്ചു. വലം വെച്ചിട്ട് ഭസ്മമൊക്കെ ഞാൻ തൊട്ട് തൊട്ട് കൊടുത്തു ധ്രുവയ്ക്ക്. എന്നിട്ട് നമ്മൾ നേരെ അവിടെ നിറങ്ങാൻ നേരത്താണ് ഊര് ചുറ്റാൻ പോരുന്ന കാളക്കൊമ്പന്മാർ തിരികെ ക്ഷേത്രം ക്ഷേത്രത്തിൽ എത്തിയത്. അങ്ങനെ കുറച്ച് നേരം കാളക്കുട്ടന്മാരെ കണ്ടു. കാളക്കുട്ടന്മാരെ കണ്ടപ്പോഴത്തേക്ക് ധ്രുവയ്ക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു പേടിക്കണ്ട, ഒന്നും ചെയ്യൂല. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു കൊമ്പ് എവിടെ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു കൊമ്പൊക്കെ ഉണ്ട്, പിന്നെ കാണിച്ചു തരാം കൊമ്പ് എന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് വലുതല്ലേ? അപ്പം ഞാൻ പറഞ്ഞു ആ വലുതാണ് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അടുത്ത ആൽത്തറയിലോട്ട് പോയി. ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് നമ്മൾ നേരെ ആൽത്തറയിലോട്ട് പോയി തൊഴുതു. ഇനി നമുക്ക് രണ്ടാൾത്തറയിലും കൂടെ തൊഴുത് തീർക്കാനുണ്ട്. അങ്ങനെ പയ്യെ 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 നമ്മൾ ഓരോടത്തും തൊഴുത് ഇറങ്ങി ഇറങ്ങിയിട്ട് ചെരുപ്പിട്ട് അടുത്ത ആൽത്തറയിലോട്ട് പോവുകയാണ്. അങ്ങനെ ചുറ്റാനായിട്ട് കുറേ അധികം സ്ഥലങ്ങളുണ്ട്. അതിനൊക്കെ കുറേ അധികം പുതിയ കാഴ്ചകളും കിട്ടിയിട്ടുണ്ട്. ആ കുളക്കടവിൻ്റെ അവിടെയായിട്ടും പിന്നെ നക്ഷത്രവനം പുതുതായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇതുവരെയായിട്ട് ഇവിടുത്തെ ഗോശാലയിൽ കയറിയിട്ടില്ല. പക്ഷെ ഇന്ന് കയറാൻ സമയം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സച്ചുവിൻ്റെന്ന് വിളി വന്നിട്ടുണ്ട്, നിങ്ങളെവിടാ വരുന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ വെടി വഴിപാടിന് വെടിയും നമ്മൾ പൊട്ടിച്ചു. കുറേ അധികം കച്ചവടക്കാർ ഇവിടെയുണ്ട്. നമ്മൾ വന്ന എന്തെങ്കിലുമൊക്കെ സാധനം നമ്മൾ ഇവിടുന്ന് വാങ്ങും. പക്ഷേ ഇപ്രാവശ്യം നമ്മളൊന്നും വാങ്ങിച്ചില്ല. കാരണം സച്ചുവിൻ്റെ വിളി വന്നെന്ന് വെച്ചാൽ രണ്ട് വട്ടത്തിൽ കൂടുതൽ അവൻ വിളിക്കണം. ഈ മൂന്നാമത്തെ വട്ടം നേരെ എൻ്റെ വീട്ടിലോട്ട് അടച്ചിട്ടേക്കണ വീട്ടിലോട്ട് പോകും. അതിനെക്കാട്ടി അതിന് മുമ്പേ അവൻ്റെ അടുത്ത് എത്തണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ പോവാമെന്ന് കരുതി. അങ്ങനെ സാധനത്തിൻ്റെ ഒന്നിൻ്റെ വില അറിഞ്ഞില്ല. എനിക്കൊരു ചട്ടി വാങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പച്ചേട്ടൻ പറഞ്ഞു ഇനി വരുമ്പോഴത്തേക്ക് വാങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ നമ്മൾ കാവിലോട്ട് നടന്നു പോവുകയാണ്. നടന്നു പൊയ്ക്കോണ്ടിരുന്നപ്പോഴത്തേക്കാണ് നമ്മളൊരാളെ കണ്ടത്. രാമു എന്ന് പേരുള്ള ഒരു കുട്ടിക്കുരങ്ങനെ. ആ കുരങ്ങനെ കണ്ടതും ധ്രുവ monkey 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 എന്ന് വിളി അങ്ങോട്ട് തുടങ്ങി. എന്നിട്ട് അവിടെ ഒരു കസേര ഉണ്ടായിരുന്നു. കസേര നേരെ ചെന്ന് അവിടെ ആദ്യം ഒന്ന് ഇരുന്ന് താഴെ എന്നിട്ട് നേരെ ആ കസേര കീറി നിപ്പായി. നിന്ന് കുരങ്ങൻ്റെ അടുത്ത് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അവന് കുരങ്ങന് ഫുഡ് കൊടുക്കണേ എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കാവിലൂടെ തൊഴുതിട്ട് വന്നിട്ട് നിനക്ക് ഫുഡ് കൊടുക്കാൻ ഞാൻ സമ്മതിക്കാം, വാ കാവിലോട്ട് പോയിട്ട് നമുക്ക് തൊഴുതിട്ട് വരാമെന്ന്. അങ്ങനെ കുറച്ച് നേരം കുരങ്ങൻ്റെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞതിന് ശേഷം നേരെ എൻ്റെ കൂടെ കാവിലോട്ട് വന്നു. കാവി വന്ന് കാവിൽ നമ്മൾ ചുറ്റി തൊഴുതു. കാവിൽ കയറിയതും എൻ്റെ അടുത്ത് ഉടനെ പറയണ അമ്മ പാമ്പ് പാമ്പ്. അപ്പം ഇവിടുത്തെ പൂജാരികൾ പാമ്പല്ല സർപ്പോന്ന്. അപ്പോഴും തിരിഞ്ഞു നോക്കി കുരങ്ങനിലോട്ട് തന്നെയായിരുന്നു അവൻ്റെ നോട്ടം. അങ്ങനെ നേരെ നമ്മൾ കുരങ്ങനെ കാണാനായിട്ട് കാവിൻ്റെ അവിടെ നിന്ന് വീണ്ടും നമ്മൾ ജസ്റ്റ് ഒന്ന് തൊഴുതിട്ട് കുരങ്ങനെ കാണാൻ വേണ്ടി പോയപ്പോഴത്തേക്കാണ് അവിടെ ഒരു കാറ്റാടി കണ്ടത്. ഉടനെ എനിക്ക് ആ കാറ്റാടി വേണമേ എന്ന് പറഞ്ഞ് ബഹളമായി. ഊതാറൊക്കെ നോക്കിയത് കറങ്ങുന്നില്ല. അപ്പുറം ഇത് കേടാണെന്ന്. എന്നിട്ട് അവൻ ഏറ്റവും ലാസ്റ്റ് അത് ഊതിയവൻ എടുപ്പിച്ചൊക്കെ എടുത്ത് മുപ്പത് രൂപയായിരുന്നു. ആ പൈസ കൊടുത്തോണ്ട് നേരം നേരം തന്നെ കുരങ്ങൻ്റെ അടുത്ത് എൻ്റെ കാറ്റാടി കണ്ടോ പുതിയതാ എന്ന് പറഞ്ഞുകൊണ്ട് ഓടി കുരങ്ങൻ്റെ അടുത്ത് കൊണ്ട് ചെന്ന് കാണിക്കുകയൊക്കെ ചെയ്തു. ഞാൻ ചോദിച്ചു കുരങ്ങനെ വീട്ടിൽ കൊണ്ടുപോവാം. അപ്പം പറഞ്ഞു ആ വീട്ടിൽ കൊണ്ടുപോവാം എന്നൊക്കെ പറഞ്ഞു. പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ അച്ഛൻ്റെ അടുത്ത് അച്ഛൻ എനിക്കും കുരങ്ങന് പഴം കൊടുക്കണേ എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ എന്തോന്ന് ചെയ്തെന്ന് വെച്ചാൽ അങ്ങ് അപ്പുറത്തെ കടയിൽ പോയി ഒരു വട വാങ്ങിച്ചുകൊണ്ട് വന്നു. വട കൈ കിട്ടിയതും ഞാൻ കൊടുക്കാം ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞ ബഹളമായി. അങ്ങനെ ഒരു വടേൻ്റെ മുക്കാ ഭാഗം നമ്മൾ കുരങ്ങന് കൊടുത്തു. ലാസ്റ്റ് കൊടുക്കാൻ നേരത്ത് ധ്രുവൻ്റെ കയ്യിൽ നിന്ന് വട ചാടിയങ്ങ് പിച്ചെടുത്തു. സത്യം പറയുന്ന ജീവനും കൊണ്ട് അവിടെ നിന്നോടി. അവിടെ നിന്നോടി നേരെ നമ്മൾ പോയത് കഞ്ഞി കുടിക്കാനാണ്, കഞ്ഞി സദ്യ. അങ്ങനെ കഞ്ഞി ഊതി ഊതി നമ്മൾ ധ്രുവയ്ക്ക് കൊടുത്തു. ഞാനും പെട്ടെന്ന് തന്നെ കുടിച്ചിറങ്ങി. എന്നിട്ട് നേരെ നമ്മൾ നക്ഷത്രവനത്തിലും ജസ്റ്റ് ഒന്ന് കയറി. അവിടെ നമ്മൾ നാളിനനുസരിച്ചുള്ള മരങ്ങൾ നട്ടുവെച്ചിട്ടുണ്ട്. അവിടെ തന്നെ ബെഞ്ചുണ്ട്. നമുക്ക് കുറച്ച് നേരം കയറിയിരുന്ന് റിലാക്സ് ചെയ്തിട്ട് പോകാം. അടുത്തെവിടെയെങ്കിലും ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്ന് അമ്പലത്തിലും ഒന്ന് തൊഴുവി വനത്തിലും ഒന്ന് കയറി കുറച്ച് നേരം ഇരുന്നിട്ട് നമുക്ക് എന്തൊരു മൂന്ന് നാല് മണിക്കൂർ റിലീഫ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അപ്പം നിങ്ങൾക്ക് എന്തായാലും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, കമൻറ്റും ചെയ്യുക, ഷെയറും ചെയ്യുക, ലൈക്കും ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Tata, bye bye, see you.